You can see the writing on the pavement. Young kids.
Buddy Punyalan. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതൊരു Tripod. അതായത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് ക്യാമറയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ക്യാമറ യൂസ് ചെയ്യാം, ഫോൺ യൂസ് ചെയ്യാം. ഫോൺ യൂസ് ചെയ്യണമെങ്കിൽ ഫോണിന് വേറെ നമ്മൾ അതിൻ്റെ എക്സ്ട്രാ ഒരു സാധനം കൂടെ മേടിക്കണം. കാരണം വെച്ചാൽ അതിന് കണക്ട് ചെയ്യാനുള്ള സാധനമാണ്. ഇത് hiffin എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഇതാണ് മേടിച്ചത്. നമ്മൾ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് അടുത്ത് വന്നിട്ടുണ്ട് നമുക്ക് ഈ ട്രൈപോഡിൻ്റെ റേറ്റ്. അത്യാവശ്യം അലുമിനിയമാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. അപ്പം ഇത് പാക്കിങ് ഇച്ചിരി വലുതായിട്ടാണ് അവർ തന്നത്. അപ്പം ഞാൻ ആദ്യം ആലോചിച്ചത് തന്നെയാണ്. അപ്പം ഞാൻ നമ്മുടെ പൂച്ചക്കുട്ടൻ വന്ന് നോക്കിയിരിപ്പുണ്ട്, എന്താ എന്നാ കഴിക്കാൻ എന്തെങ്കിലും കിട്ടുന്നതാണെന്ന് അറിയാൻ വേണ്ടി. പക്ഷെ അവിടെ ഇത് ട്രാവലിംഗ് Tripod ആണ്. Hiffin H T R five forty ആണ് ഇതിൻ്റെ, അങ്ങനെയാണ് ബ്രാൻഡിൻ്റെ ഇത്. അപ്പം അതിൻ്റെ കുറച്ച് പ്രൈസ് ടാഗും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു സാധനമാണ്. പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. കാരണം വെച്ചാൽ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. ആമസോണിൻ്റെ ഡെലിവറി അത്യാവശ്യം നല്ല ഡെലിവറിയാണ്. പക്ഷേ ചില സമയങ്ങളിൽ അവർ വരാനുള്ളതാണെന്ന് തോന്നുന്നു. ഫ്ലിപ്കാർട്ടാണ് കുറച്ച് നമുക്ക് വേഗത്തിൽ അത്യാവശ്യം ഓർഡർ ചെയ്തെല്ലാം കിട്ടുന്നത്. പക്ഷേ എങ്കിലും ക്വാളിറ്റി കുറച്ചുകൂടെ എനിക്ക് ഫീൽ ചെയ്തിട്ട് രണ്ടും നല്ല ക്വാളിറ്റിയാണ് ഒരു പ്രൊഡക്റ്റുകൾക്കെല്ലാം. പക്ഷെ നമ്മൾ ഈ അത്യാവശ്യം നമുക്ക് ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാധനം ആമസോണിൽ നിന്നായാലും ഫ്ലിപ്കാർട്ടിൽ നിന്നും നല്ലതാണ്. അപ്പോൾ ഇത് നല്ലൊരു കവർ കവർ പാക്കിംഗ് ഒക്കെയാണ് തന്നിരിക്കുന്നത്. ഇത് നമുക്ക് ട്രാവലിംഗ് Tripod ആണ്. അപ്പോൾ അത്യാവശ്യം നമുക്കിത് ഊരി ഫിറ്റ് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റും. പല ആംഗിളിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പം കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഒരു പ്രൊഡക്റ്റാണ്. ത്രീ സിക്സ്റ്റിയാണ് ഇവർ പറയുന്നത്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും കാര്യങ്ങൾക്കൊക്കെയുള്ള. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കാണുന്നത് നിങ്ങൾ. അപ്പോൾ ഒന്ന് ഞാനൊന്ന് എടുത്ത് ഇതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു. ആദ്യം എനിക്ക് ഒരു ടഫായിട്ടാണ് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് എടുത്ത് കണ്ടിട്ട് മേടിക്കുമ്പോഴും മറ്റ് വ്ളോഗേഴ്സ് ഈ സാധനം ഇട്ടിട്ട് നമ്മളത് കണ്ടിട്ട് നമ്മൾ മേടിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ. എങ്കിലും കൊള്ളാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് തലതിരിച്ചായാലും എങ്ങനെയായാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ട്രൈപോഡിൻ്റെ ഒരു ഇത്. പല ആംഗിളും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പം പഴയ ട്രൈപോഡിനെ അപേക്ഷിച്ച് ഇതിന് നല്ല ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റ് ഇതുണ്ട്. എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. ഒരു സിക്സ് ആറടി പൊക്കത്തിനേക്കാളും കൂടുതൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ ഒരു ഒരു അതിൻ്റെ ഒരു ഒരു സ്റ്റാൻഡ് നമുക്ക് ഊരിയെടുക്കാം. അത് ഇതായിട്ട് പിടിപ്പിക്കാം. കാരണം വെച്ചാൽ നമുക്ക് മേളിൽ നിന്നുള്ള ട്രൈ ഈ ലോങ് ഷോട്ടൊക്കെ പിടിക്കാൻ മാത്രമുള്ള സെറ്റപ്പിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. എനിക്ക് സിക്സ് ഇല്ല കേട്ടോ ഹൈറ്റ്, എങ്കിലത് സിക്സ് ആയിട്ട് കുറച്ചുകൂടി ഉയർത്താൻ പറ്റും. പിന്നെ അതിൻ്റെ സെൻറ്ററിലിരിക്കുന്ന പോർഷൻ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അങ്ങനെ പല ഉപയോഗമുണ്ട് നമുക്കിത്.
അപ്പം നമുക്ക് ചെറിയ പ്രൊഡക്റ്റൊക്കെ ചെറിയ ചെറിയ പ്രൊഡക്റ്റൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ എളുപ്പം പരിപാടി ഇതുകൊണ്ട് നടക്കും. ഇപ്പം ഇതിനിടയ്ക്ക് കാണുന്ന ഇപ്പം ഞാൻ വലിക്കുന്നുണ്ട്. ആ വലിച്ച് സ്വിച്ച് വലിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് തലതിരിച്ച് നമുക്ക് വെക്കാൻ മാത്രമുള്ളൊരു സെറ്റപ്പാണത് കാണുന്നത്. പിന്നെ വെച്ചാൽ ഇതിൻ്റെ സൈഡിൽ നമുക്ക് തിരിച്ച് കഴിഞ്ഞാൽ താഴോട്ട് താത്തുകയും ചെയ്യാം, ഉയർത്തുകയും ചെയ്യാം. അങ്ങനെയൊരു ഗുണമുണ്ട്. നേരത്തെ Tripod ഇന് അങ്ങനത്തെ ഒരു ഇതില്ലായിരുന്നു, ഒറ്റ സ്ഥാനമുള്ളൂ ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എങ്കിലും നമുക്ക് അതിൽ ഒരുപാട് സാധനം പരിപാടി നടന്നിട്ടുണ്ട്. അപ്പം ഇത്രയും കൂടെ അഡ്വാൻസ് വരുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടക്കും. മേളിൽ നിന്ന് നമുക്ക് പല ആംഗിളിൽ തിരിക്കാം. അതിന് കുറേ മീറ്റർ പരിപാടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഒരു ചാനൽ നടത്തുമ്പോൾ ചാനലിന് ഭാഗമായിട്ട് നമുക്കിത് ഇതാ അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എടുത്ത് പെരുമാറുക എന്നുള്ള സാധനം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് ഇപ്പം ഈ കാണുന്ന ഇത് എല്ലാം ഇത് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞേക്കാളും കൂടുതലുണ്ടോ, ഇങ്ങനെ ഒരു സാധനമുണ്ട്. ഇപ്പം നമുക്കൊരു പ്രൊഡക്റ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ വെച്ചാൽ, അല്ലെങ്കിൽ ചെറിയ സാധനം നമുക്ക് പല വരച്ചതിൻ്റെ ഒരു സാധനം ഷൂട്ട് ചെയ്യണമെങ്കിൽ പല ആംഗിളിൽ നമുക്ക് വെക്കണമെങ്കിൽ ഇങ്ങനത്തെ സാധനം പറ്റുള്ളൂ. ഹൈറ്റ് കൂടിയിട്ട് നമുക്കൊരു ഫോക്കസ് ചെയ്ത് വെക്കണമെങ്കിൽ. അപ്പം അങ്ങനെ ഒരു ഗുണം ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് നമുക്കുണ്ട്. ഇത് ഞാൻ ഇപ്പം ഈ കാണുന്ന ക്യാമറ കണ കണക്ട് ചെയ്യാനുള്ള സാധനമാണ്. ഇത് ഞാൻ എക്സ്ട്രാ വേറെ ഒന്നും ആമസോണിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തതാണ്. കാരണം വെച്ചാൽ അതിന് ഫോൺ വയ്ക്കാൻ മാത്രം. പക്ഷെ നമുക്ക് മറ്റേ നമ്മളതിന് സുഖമായിട്ട് ഈസി ആയിട്ട് കേട്ടായിരുന്നു. പക്ഷെ ഇത് തിരിച്ച് ഇച്ചിരി ടൈം പോകണ പരിപാടിയാണ്, എങ്കിലും നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ലാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ബോൾസൊക്കെ ഉണ്ടോ, സുഖമായിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അതെല്ലാം നോക്കി കണ്ടും ചെയ്യണമെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ എങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു പ്രതീക്ഷയിലാണ് നിങ്ങൾ ഞാനിതൊരു ഒരു ചെറിയൊരു വ്ളോഗായിട്ട് ചെയ്യുന്നത്. നിങ്ങളും മേടിക്കുക. അതായത് പുതിയവർ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു ചാനൽ തുടങ്ങുവാണെങ്കിൽ ഇതുപോലത്തെ ഒരു ഒരു Tripod മേടിക്കുമായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അത്യാവശ്യം നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യുന്ന ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു വ്ളോഗ് തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതായിരിക്കും ബെറ്റർ ഓപ്ഷൻ, മറ്റേ സാധാ മേടിക്കണേക്കാളേ. ഏഹ് ഉണ്ടോ, ഇതിങ്ങനെ തലതിരിച്ച് വെക്കാം, അത് എത്രത്തോളം താഴ്ത്താം, പല ആംഗിളിൽ വെക്കാം. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. ഏഹ് അപ്പം നിങ്ങൾ ഒന്ന് മേ മേടിച്ചത് പരീക്ഷിക്കരുത്. ഓക്കെ, ഞാൻ കുറച്ച് പണിപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലതൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല പെട്ടെന്നേ. അത് നോക്കിയും കണ്ടും വേണം. ഒരുപാട് ബലം പിടിച്ച് അതിൻ്റെ ഇത് കളയത്. അലുമിനിയമാണ് എങ്കിലും നല്ല ഒരു ക്വാളിറ്റി ഉണ്ട്. വെയിറ്റ് ഒരുപാട് നമുക്ക് വെയിറ്റ് ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ അത്യാവശ്യം സ്ഥിരം യൂസ് ചെയ്യുന്നവർക്ക് സു സുഖമായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ക്യാമറയും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അതിന് വെയിറ്റ് ഉണ്ടായിരുന്നു, വെയിറ്റ് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉപയോഗം.
ആ ഇത് പിന്നെ വെച്ചാൽ ഇതിൻ്റെ സൈഡിലാണ് ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു നമുക്കിത് ഊരിയിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നു. ഒരെണ്ണം മാത്രം ഊരിയെടുത്താൽ മതി.
ഹൈറ്റിൽ ഒരെണ്ണം മാത്രമായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതിനുള്ളൊരു ഇതാണ് അത്. അതിൽ തന്നെ നമുക്ക് തിരിച്ച് ഊരിയെടുക്കാൻ പറ്റും സാധനം. ഏ അത് ഊരിയ സെറ്റ് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് അതിൻ്റെ പരിപാടി. ഇങ്ങനെ കുറേ ഉപയോഗങ്ങൾ ഈ ഒരു എന്താ പറയുക ഈ Tripod ഇനുണ്ട്. നിങ്ങൾ മേടിക്കുക, ഉപയോഗിക്കുക. ഓക്കെ.